സത്യമാണ് ഏതൊരു യുദ്ധത്തിലും ആദ്യം കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ആ വാക്ക് ഇസ്ലാമാണ് എന്ന് പറയാമെന്ന് തോന്നുന്നു. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം ലോകാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ, വിസ്ഫോടനങ്ങൾ, അരുങ്കൊലകൾ, ഇവ ആരാണ് ചെയ്യുന്നത്, ആരിലേക്കാണ് ആ കുറ്റകൃത്യങ്ങളുടെ വിരലുകൾ ചൂണ്ടപ്പെടുന്നത് എന്നതിനെ സംബന്ധിച്ച് അമേരിക്ക നടത്തിയതായ അമേരിക്കയിലെ ഒരു ഏജൻസി നടത്തിയതായ വിശകലനത്തിൽ ഇതിൽ രണ്ട് ശതമാനം മാത്രമേ മുസ്ലിങ്ങൾക്ക് പങ്കുള്ളൂ എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ പൊതുവായ പറച്ചിൽ മുസ്ലിങ്ങളാണ് എന്ന് കേൾക്കുമ്പോഴേക്ക് അവരാണ് കൂട്ടക്കൊല, അവരാണ് യുദ്ധം ചെയ്യുന്നവർ, ആരുടെ വിശുദ്ധ വേദത്തിൽ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു എന്ന്. ഞാനൊരു ചാനൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. എന്നോട് ചർച്ചയിൽ പങ്കെടുത്ത അദ്ദേഹത്തിന് ഇഷ്ടമില്ല പേര് വെളിപ്പെടുത്തുന്നത്, പച്ചയായി പറഞ്ഞു, നിങ്ങളെ ഖുർആനിൽ അവരെ കൊല്ലുക, കണ്ടെഴുത്ത് വെച്ച് കൊല്ലുക എന്ന് പറയുന്നത് ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഈ ആരോപണത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു യുദ്ധം വിവരിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ വാചകം തന്നെ യുദ്ധമില്ലാ കരാർ ലംഘിക്കുന്നവരുടെ കാര്യത്തിൽ ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. ബറാത്തു മിനല്ലാഹി വറസൂലിഹി ഏഴത്തുമിനൽ മുശ്രിക്കീൻ, നിങ്ങളോട് നിങ്ങൾ ആരോട് യുദ്ധം ചെയ്യുകയില്ല, അവർ നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല എന്ന സന്ധിയിൽ ഏർപ്പെട്ടോ അവരാ കരാർ ലംഘിച്ചിരിക്കുന്നു തുടർച്ചയായി. അതുകൊണ്ട് നിങ്ങൾ ഇനി ആ കരാറിനെ കാത്തിരിക്കേണ്ടതില്ല എന്ന് ദൈവിക വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരാമർശങ്ങളാണ് അത് എന്ന് പറഞ്ഞിട്ട് അയാളത് ഉൾക്കൊള്ളാനേ തയ്യാറായിട്ടില്ല. ഞാനത് പല ചാനലുകളിലും പലപ്പോഴും പറഞ്ഞതാണ്. അപ്പം പ്രചരണ രംഗം പൂർണ്ണമായും ഇസ്ലാം വിരുദ്ധമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനിത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇക്കാലത്ത് വല്ലവരും ഇസ്ലാമിന് വേണ്ടി വല്ലത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കണം. ഇസ്ലാം നമ്മുടെ ദീനാണ്. ഈ ദീനിനെ അള്ളാഹു അവസാനം വരെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അത് ദിക്ർ എന്ന് പറഞ്ഞതുകൊണ്ട് വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനാണ് ഇസ്ലാമിക ജീവിതത്തിൻ്റെ അടിത്തറ, അടിസ്ഥാനം. അപ്പോൾ അത് സംരക്ഷിക്കപ്പെടുക പറഞ്ഞാൽ അതിനെ വോള്യം എവിടെയെങ്കിലും ഇതിനകത്ത് പിന്നെ കമ്പ്യൂട്ടറിലാക്കി വെക്കുക എന്ന അർത്ഥത്തിലല്ല, മുസ്ലിങ്ങൾ അതിൻ്റെ വാഹകരായിക്കൊണ്ട് ഭൂമിയിൽ നിലകൊള്ളുക എന്നതാണ്. അത് ചെയ്യണമെങ്കിൽ, അതിന് പ്രസക്തി ഉണ്ടാവണമെങ്കിൽ മുസ്ലിം ധനാഢ്യന്മാരും അവരിൽ പാവപ്പെട്ടവരും അല്ലാത്തവരും ശക്തമായ ഒന്നിലധികം മാർ ഈ പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ് സെൻറ്ററുകളോ ബി ബി സി പോലുള്ള അൽ ജസീറ പോലുള്ള സ്ഥാപനങ്ങളുണ്ടാക്കുക, അതുപോലെ തന്നെ പത്രങ്ങൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. കാരണം വീണ്ടും പറയുന്നു, ആദ്യമായി കൊല്ല കൊല ചെയ്യപ്പെടുന്നത് ഇവിടെ സത്യമാണ് എന്നതിന് പകരം ഇസ്ലാമാണ്. ഇപ്പോഴിത് ഞാൻ പറയാൻ കാരണം, ചെക്ക് റിപ്പബ്ലിക്, ചെക്കോസ്ലോവാക്യ എന്നൊക്കെ പറയുന്നത് ഈ കൺട്രി രാജ്യത്ത് ഒരു പിന്നെ ഒരാൾ, അവൻ്റെ പേരൊക്കെ വേണമെങ്കിൽ കിട്ടാറുണ്ട്, ഡൊമിനിക് മാ എന്താ അവൻ്റെ പേര്, ഡേവിഡ് കൊസാക്ക് എന്നാണ്. ഈ കക്ഷി അവിടെ ഒരു സ്കൂളിൽ കയറി പതിനാറ് പേരെ കൊന്നു. ആദ്യം വീട്ടിൽ നിന്ന് സ്വന്തം പിതാവിനെ കൊന്നാണ് വരുന്നത്. പിന്നീട് ഈ ഈ അവിടുത്തെ സ്കൂളിൽ കയറിയിട്ട് നിരപരാധിയായ പിഞ്ചോമനകളുടെ നേരെ നിറയൊഴിക്കുകയാണ്. ഇത് ആവട്ടെ അമേരിക്കയിലെ സ്ഥിരം പതിവാണ്. ഇവിടെ ഓരോരുത്തരും നിങ്ങളെന്തിനാ കുട്ടികളെ മദ്രസയിലേക്ക് അയക്കുന്നത്? നമ്മൾ ആരി ആരിഫ് മുഹമ്മദിനൊക്കെ ചോദിക്കാറുണ്ട് യുക്തിവാദികൾ, നിങ്ങളെന്തിനാ കുട്ടികളെ മദ്രസയിലേക്ക് അയക്കുന്നത്? കുട്ടികൾ മദ്രസയിൽ അയച്ചിട്ട് പഠിക്കുന്നത് നിന്നെ നീ നിൻ്റെ അടുത്ത തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്നത് നിൻ്റെ അയൽവാസിയെ നിന്നെ സ്നേ നീ നിന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ അവനെയും സ്നേഹിക്കുക, അവനോട് അങ്ങേയറ്റത്തെ ബഹുമാനത്തോടുകൂടി പെരുമാറുക, അവൻ്റെ മാതാപിതാക്കളോടും എന്നൊക്കെയാണ് മദ്രസ മതപഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരിക്കട്ടെ, ഞാൻ വിഷയം വ്യതിചലിച്ച് പോകുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പറഞ്ഞു വരുന്നത് ഒരു നിലക്കും ഈ അക്രമത്തെ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാത്തതായ ഒരു മതം. പക്ഷേ രക്ഷയില്ലെങ്കിൽ മാത്രം തിരിച്ചടിക്കുക. ഉദിനല്ലതിനെ ഫിസബിലാ ലുലിമു എന്ന് പറയുന്നത്. യുദ്ധത്തിന് അനുവാദം നൽകുന്നത് നിങ്ങൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും കാത്തിരിക്കാൻ പറ്റുകയില്ല. അതിനു മുമ്പ് ഇറങ്ങിയ അധ്യായങ്ങളാവട്ടെ പറയുന്നത് എന്താ? നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ നിങ്ങൾ നിങ്ങളുടെ വീടിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്തവരോട് നിങ്ങൾ അവരോട് തബറൂഹും പരമാവധി അവർക്ക് നന്മ ചെയ്യുക, ഒത്തുക്സിത്തുവിലെയും അവർക്ക് അവരോട് നീതിപൂർവ്വം പെരുമാറുക. ഇതാണ്. അതിൻ്റെ എല്ലാ സീമകളും ലംഘിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഇസ്ലാം യുദ്ധത്തിന് അനുവദിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് വീണ്ടും ഞാൻ വ്യതിചലിക്കുന്നു, അതോടൊപ്പം ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അതായത് ചെക്കോസ്ലോവാക്യയിൽ നടന്ന ഈ വെടിവെപ്പിൻ്റെ കക്ഷിയെ പിടികൂടി, ഈ ഡേവിഡ് എന്ന് പറയുന്ന ആൾ പിടികൂടി വിചാരണ ചെയ്തപ്പോൾ പറഞ്ഞത് എനിക്ക് പ്രചോദനം ഹമാസാണ്. വിഷയത്തെ ബന്ധിപ്പിക്കാൻ ഇസ്ലാമുമായിട്ട് എനിക്ക് പ്രചോദനം ഹമാസാണ്. ഹമാസ് എന്ന് പറയുന്നത് സ്വന്തം രാജ്യത്തു നിന്ന് ബഹിഷ്കൃതരാവുകയും കാണ കാണുന്നിടത്ത് വെച്ച് കൊല ചെയ്യപ്പെടുകയും സ്വന്തം മാതാപിതാക്കളും സഹോദരിമാരും അല്ല മാതാക്കളും സഹോദരിമാരും ബലാത്സംഗത്തിനും മറ്റും വിധേയമാവുകയും ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറ് കൂട്ടം പലസ്തീനി കുടുംബങ്ങൾ, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടതായ യുവാക്കളാണ് ഹമാസ് രൂപീകരിച്ചത് തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ പകരം വീട്ടാൻ. അതും ഇവിടെ ചെക്കോസ്ലോവാക്യയിൽ ഒരുത്തന് കിറുക്കുണ്ടായിട്ട് അവൻ അവിടെ കൊലപാതകം നടത്തിയിട്ട് അത് ഹമാസാന്ന് പറയുന്നത്. എന്നിട്ട് പിന്നീട് യൂറോപ്പിലെ മുഴുവൻ പത്രങ്ങളും ടെലിഗ്രാഫും അതും ഇതും എല്ലാം തന്നെ ഇസ്ലാമിനെക്കുള്ള തിരിഞ്ഞിരിക്കുകയാണ്. ഇതിന് മറുപടി പറയുമ്പോൾ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ ആരും റീച്ചോ ലൈക്കൊന്നും ചെയ്യാറില്ല, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാനാവട്ടെ ഇത് എന്തെങ്കിലും വരുമാനം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ല, ഇതിൻ്റെ ഇസ്ലാമികമായ എൻ്റെ ഒരു ദൗത്യമാണ്.
ഞാൻ പണ്ട് ലേഖനങ്ങൾ എഴുതാറുണ്ടായിരുന്നു. പൊതുവെ വായിക്കപ്പെടുന്ന നിലവാരമുള്ള ലേഖനങ്ങളെന്ന് ആളുകൾ വിലയിരുത്തുകയും അതിന് പേരിൽ എനിക്ക് അവാർഡുകൾ മറ്റും കിട്ടിയപ്പോൾ അതൊരു തെറ്റായി. ഇത്രയും നല്ല ലേഖനങ്ങൾക്ക് ഇത്രയധികം ആളുകൾ വായിച്ചാൽ അവരൊക്കെ പാർട്ടിയിലേക്ക് വന്നാൽ അവരൊക്കെ കടത്തിയിരുത്താൻ പാർട്ടി ക്യാൻവാസ് ബി വലുപ്പമുള്ളതല്ല. അതുകൊണ്ട് അതുകൊണ്ട് പടിക്ക് പോകൂ, പടിക്ക് പുറത്ത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി ഞാൻ പടിക്ക് പുറത്താണ്. അല്ലെങ്കിൽ ഇതൊക്കെ ലേഖനങ്ങളാക്കി എഴുതുകയാണെങ്കിൽ കൂടുതൽ വായിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ അവരും ഇതുപോലെ തന്നെയാണ്. വെറുപ്പ് വെറുപ്പ് എന്ന് പറഞ്ഞാൽ ആ വിദ്വേഷം ഉണ്ടല്ലോ, അത് ഇസ്ലാമിൻ്റെ ഏറ്റവും ജമാഅത്തെ ഇസ്ലാമി മുറുകെ പിടിക്കുന്ന ആശയം ഏതാണെന്ന് വെച്ചാൽ അത് മാത്രമായി അടുത്ത കാലത്തായിട്ട് അവർ ഭരണഘടന ഭേദഗതി ചെയ്തിരുന്നു. ഭരണഘടന എന്തിനാണ് അവർ ഭേദഗതി ചെയ്യുന്നത്? വെറുപ്പാണ് നമ്മുടെ പിന്നെ മുഖ്യ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അപ്പം വരും ഇതിൽ ജമാഅത്തുകാർ ചെവി ചെവി പുളിക്കുന്നു, ചെവി പുഴുക്കുന്നു, ചെവി ചിരി ചെവിയിൽ നിന്ന് ചലം വരുന്നു, കേട്ട് കേട്ട് മടുത്ത്. എന്നാൽ എന്താ നേതാക്കന്മാരോട് തിരുത്താൻ പറഞ്ഞാൽ? വൈദൽ മൗഊദത്ത് സുഇലത്ത് ബിഅയ്യി ദംബിൻ ഖുത്തിലത്ത്, എന്തിനാണ് ഓംലെ പിടിച്ച് പുറത്താക്കിയത്? കാരണം പറയുമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും എൻ്റെ അമീർ അവിടെ പോയി പോയി മറുപടി പറയടാ. എൻ്റെ അമീർ പറയല്ലോ, ചോദിക്കല്ലോ അമീറിനോട് ഉത്തരം പറയുന്നവനെന്നാണ് അമീറിൻ്റെ പേര് എന്നൊക്കെ എനിക്കറിയാം. ഒന്ന് വിളിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചു, തിരിച്ച് വിളിക്കാൻ ഇതുവരെ വിളിച്ചോ, മാസങ്ങൾ കഴിഞ്ഞു, വിളിക്കൂല. അതായത് ആ വെറുപ്പാ. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന്, കാരണം എൻ്റെ മനസ്സിൽ വിങ്ങിപ്പൊട്ടുന്ന ഒരാശയമാണല്ലത്. അതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ വളരെ കുറഞ്ഞ ആൾക്കാരെ കാണുന്നുള്ളൂ എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ ആരോടും ഒരിക്കലും പറയാറില്ല നിങ്ങളത് സ്പെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങോട്ട് എത്തിക്കും ഇങ്ങോട്ട് എത്തിക്കുന്നൊന്നും പറയാറില്ല. അതൊക്കെ നിങ്ങൾ ചെയ്യുമെന്നെൻ്റെ വിശ്വാസത്താൽ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഏതൊരു തിന്മയെയും ഇസ്ലാമിന് തലക്കിട്ട് കൊട്ടാൻ, അങ്ങനെ അതിനെ ദുഷ്പ്ര ഇതുപെടുത്താൻ. ചെക്കോസ്ലോവാക്യയിൽ ഒരു യൂസ്ലെസ് സ്കൂളുകാർ കുറേ ആളുകളെ കൊന്ന് അതിന് പ്രചോദനം ഹമാസാന്ന് പറയുമ്പോൾ ഈ ഹമാസ് എവിടെയെങ്കിലും ഈ തരത്തിൽ അസ്ഥാനത്ത് ആരെങ്കിലും പോയി കൊന്ന ഒരു ഉദാഹരണം ഉണ്ടോ? ഒരു ഉദാഹരണം. കൊല എന്ന് പറയുന്നത് അക്കാലത്ത് ആദനബിൻ്റെ രണ്ട് മക്കൾക്കും കൊല മിനജലി ദാലിക്ക എന്ന് പറഞ്ഞ ഖുർആൻ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഒരുത്തർ ഖത്ല അഖീഹി, ഒരു സഹോദരനെ കൊല്ലാൻ വേണ്ടി. അത് അതാണെന്നൊന്നും പറയുന്നില്ല, ഇതാ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഇപ്പോൾ തന്നെ ദീർഘിച്ച് മതി ഇതായിട്ടുണ്ടാവും. ബാക്കി നമ്മൾ തുടരാം. അസ്സലാമു അലൈക്കും.